പിരിച്ചുവിട്ട എംപാനൽ ജീവനക്കാരെ തിരിച്ചെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ശയന പ്രദക്ഷിണ സമരം എംപാനൽ ജീവനക്കാർ നടത്തുന്നത്. ഈ ശയന പ്രദക്ഷിണ സമരം ഉദ്ഘാടനം ചെയ്തത് മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയാണ്. അതോടൊപ്പം തന്നെ Shri K Muraleedharan MLA അധ്യക്ഷത വഹിച്ചു. അദ്ദേഹം നിയമസഭയ്ക്കകത്തും അതോടെ തന്നെ പുറത്തും കോൺഗ്രസിൻ്റെയും അതോടെ തന്നെ MLA എന്ന പദവിയിൽ എൻ്റെയും ഉറപ്പായ സാന്നിധ്യം ഉണ്ടാകുമെന്ന് ശ്രീ മുരളീധരൻ വ്യക്തമാക്കി. എന്നാൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ള ഈ നിലപാട് വളരെ ഖേദകരമെന്നും അതിനോടൊപ്പം തന്നെ സർക്കാരിൻ്റെ ഈ നിലപാട് തെറ്റുമെന്ന രീതിയിലാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. 10-12 വർഷം ഈ കോർപ്പറേഷൻ വർക്ക് ചെയ്തിട്ട് ഒരു സുപ്രഭാതത്തിൽ ഞങ്ങളെ ഇവിടെ നിന്ന് ഇറക്കി വിടുന്നത് ശരിയായ നിലപാടല്ല എന്ന് തന്നെയാണ് ഓരോ ജീവനക്കാരും വ്യക്തമാക്കുന്നത്. ഞങ്ങളുടെ ജീവിത രീതി എന്താണെന്ന് നിങ്ങൾ ഇപ്പോൾ വന്ന് അന്വേഷിച്ചാൽ അത് നിങ്ങൾക്ക് വ്യക്തമാക്കി തരും. 10-12 വർഷം ഈ കോർപ്പറേഷനിലാണ് ഞങ്ങൾ വർക്ക് ചെയ്തത്. അതുകൊണ്ട് തന്നെ 10, 45 അല്ലെങ്കിൽ 50 വർഷമായി ഞങ്ങൾക്ക് മറ്റൊരു ജോലി കണ്ടെത്താൻ ഇനി പ്രയാസവുമാണ്. അതുകൊണ്ട് തന്നെ സർക്കാരും അതുപോലെ തന്നെ ഭരണകൂടവും ഞങ്ങളെ വിഷമം തിരിച്ചറിഞ്ഞ് ഞങ്ങൾക്കൊരു കോമ്പൻസേഷനോ അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു മറ്റൊരു ജോലിയോ തരണം എന്നൊരു അഭ്യർത്ഥന മാത്രമാണ് ഈ ജീവനക്കാർക്ക് പറയാനുള്ളത്. എന്തായാലും അവരുടെ അഭിപ്രായങ്ങൾ Malayali Vartha അവർ പങ്കുവയ്ക്കുന്നതാണ്.
സർക്കാരിൻ്റെ ഭാഗത്തുള്ള അനുകൂല നിലപാടിനെക്കുറിച്ച് ഏതൊരുവിധ പ്രതീക്ഷയും തന്നെ ഈ നിലവിൽ തോന്നുന്നില്ല. പക്ഷേ ഞങ്ങളുടെ കാര്യം വളരെ കഷ്ടപ്പാടാണ്. ഞങ്ങൾ 37 ദിവസമായി KSRTC ഞങ്ങളെ പുറത്താക്കിയിട്ട്. ഞങ്ങൾ എംപ്ലോയ്മെൻറ്റ് വഴി ജോലിയിൽ കയറിയവരാണ്. അപ്പോൾ ഞങ്ങൾ 11 വർഷമായി ഞാൻ ജോലിക്ക് കയറുന്നുണ്ട്. പക്ഷേ എൻ്റെ കുടുംബം പോലെ ഇപ്പോൾ വളരെ പട്ടിണിയാണ്, ദാരിദ്ര്യമാണ്. നമുക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, നമുക്ക് മറ്റൊരു പണി അറിയില്ല. 11 വർഷം ജീവിതത്തിലെ ഏറ്റവും നല്ല ഭാഗം പോയത് കൊണ്ട് ഞങ്ങൾക്കൊരു പുതിയൊരു പണി കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. പലരെയും സമീപിച്ചിട്ട് ആരും നമ്മളെ പണിക്ക് നിർത്തില്ല. പണി അറിയാത്തതിൻ്റെ പേരിലാണ് അവരാരും നമ്മളെ പണിക്ക് നിർത്തുന്നില്ല. വളരെ വളരെ ദയനീയമാണ്. ഞങ്ങളുടെ ജോലി തിരിച്ച് കിട്ടിയാലേ ഞങ്ങൾക്ക് ഇനി ജീവിക്കാൻ കഴിയൂ.
പെട്ടെന്നുള്ളൊരു വരുമാനം, എൻ്റെ വരുമാനം കൊണ്ടാണ് ഞാൻ കുടുംബം പുലർത്തിയിരുന്നത്. അത് ആ വരുമാനം നിലച്ചപ്പോൾ ഈ ഒരു മാസമായിട്ട് എനിക്ക് എന്ത് ചെയ്യണമെന്ന ഒരു മറ്റൊരു തൊഴിൽ മേഖലയിലും കയറാൻ പറ്റിയൊരു അവസ്ഥയിലല്ല എൻ്റെ കുടുംബം ഇപ്പോൾ ഉള്ളത്. വിടുതൽ സർട്ടിഫിക്കറ്റ് നൽകാതെ ഞങ്ങളെ ഗവൺമെൻറ് കബളിപ്പിക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഒരു മാസമായി ജോലി നൽകാതെയും കൃത്യമായ പിരിച്ചുവിടാൻ നൽകാതെയും ഗവൺമെൻറ് ഞങ്ങളെ ഇട്ട് ബുദ്ധിമുട്ടിക്കുകയാണ്. ഇത്രയും ആൾക്കാരെ വെറുതെ ബുദ്ധിമുട്ടിക്കുകയാണ് ഗവൺമെൻറ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വീട്ടിലെ ആകെ ഒരു ആശ്രയമാണ് നമ്മളെ KSRTC ജോലി. നമ്മൾ ഇതിൽ പണിക്കുന്ന തൊഴിലാളികളെല്ലാവരും 8ഉം 10ഉം വർഷത്തെ 15 വർഷത്തെ തൊഴിലാളികളാണ്. അവർക്ക് വേറൊരു ജോലി കിട്ടാനുള്ള വേറൊരു സാധ്യതയില്ല. ഇനിയിപ്പോൾ എംപ്ലോയ്മെൻറ്റ് പോയാൽ തന്നെ ഞങ്ങൾ എടുക്കാത്തൊരവസ്ഥയാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങൾ ഇന്നാളെ എംപ്ലോയ്മെൻറ്റ് ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇനി ഇത്രയും പ്രായത്തിൽ നിങ്ങൾക്ക് ഒരു ജോലിക്ക് ഞങ്ങൾ കയറ്റേണ്ട ഒരു കാര്യം ബുദ്ധിമുട്ടെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മളൊരു ഏക വരുമാനമാണ് തുച്ഛമായ നമുക്ക് മറ്റുള്ള തൊഴിലാളികൾക്ക് കൊടുക്കുന്ന പോലത്തെ ഒരു ശമ്പളമോ മറ്റു ആനുകൂല്യങ്ങളോ ഒന്നും നമുക്ക് കിട്ടുന്നില്ല. മറ്റെല്ലാ ജോലിക്കും നമ്മൾ അന്വേഷിച്ചിടത്തോളം മറ്റെല്ലാ എംപാനൽ ജോലിക്കാർക്കും നമുക്ക് അവരുടേതായ ആനുകൂല്യങ്ങൾ, ബോണസ്, PF, അവർക്ക് അലവൻസുകളെല്ലാം കൊടുക്കുന്നുണ്ട്. നമുക്ക് തുച്ഛമായ 450 രൂപ, അത് ഇപ്പോഴാണ് 450 രൂപ ആയത്. ആദ്യം 430 രൂപയായിരുന്നു, അതിപ്പോഴാണ് 480 കൂട്ടിയത്. അത് നമ്മൾ അധികം നമ്മൾ ഓവർ ഡ്യൂട്ടിയൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ജീവിച്ചു പോണത്. നമ്മൾ സ്ഥിരപ്പെടുത്താൻ ഇതിലെ പല തൊഴിലാളികൾക്കും നമുക്ക് 5ഉം 6ഉം വർഷം മാത്രമേ ജോലി ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും അത്രയും പ്രായമായ ആൾക്കാർ 45ഉം 50ഉം വയസ്സായ ആൾക്കാർക്കും ജോലി ചെയ്യുന്നിപ്പോൾ ഇതിൽ.
മാക്സിമം അവരിപ്പോൾ സർക്കാർ കണ്ണ് തുറക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് അധികം കാലം കിട്ടില്ല. നമുക്ക് 6 കൊല്ലം കിട്ടുന്നത്. നമുക്ക് സീനിയോറിറ്റി ഒന്നും മറ്റൊന്നും കിട്ടുന്നില്ല. നമുക്ക് വീട്ടിൽ ജീവിക്കുന്ന കാര്യം വളരെ കഷ്ടമാണ്. നമ്മൾ എന്തായാലും ഞങ്ങൾക്ക് ഇനി വേറെ വരുമാന മാർഗ്ഗമില്ല. ഞങ്ങളിവിടെ ഈ ശയന പ്രദക്ഷിണം ഞങ്ങൾ കഴിഞ്ഞാൽ ഞങ്ങളിവിടെ എടുക്കാനുള്ള പരിപാടിയാണ് ഞങ്ങളിനി.
അനുകൂല നിലപാടുണ്ടാകുന്നവരെ ഞങ്ങൾ സമരം തുടരാനാണ് ലക്ഷ്യം. കിട്ടുന്നത് വരെ, ഞങ്ങൾ ലക്ഷ്യത്തിലെത്തുന്നവരെ ഇവിടെ സമരം. അതാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. പെട്ടെന്ന് ഒരു ദിവസം, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഞങ്ങൾ ജോലി ഇല്ലാതായതാണ്, ഒരു മുന്നറിയിപ്പോ ഒന്നും തരാതെ. അതുകൊണ്ട് ഞങ്ങൾക്കത് വളരെ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ അരക്ഷിതാവസ്ഥയിലാണ് ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്.